സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യ ചിത്രത്തിലൂടെ തന്നെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയ നടിയാണ് രജിഷ വിജയൻ. ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ അഭിനയത്തിലൂടെയാണ് രജിഷയെ തേടി ഈ നേട്ടം എത്തിയത്. ടെലിവിഷൻ അവതാരക രംഗത്തു നിന്നാണ് രജിഷ സിനിമയിലേക്ക് പ്രവേശിച്ചത്. കോഴിക്കോട് സ്വദേശിനിയായ രജിഷ പത്രപ്രവർത്തനത്തിൽ ബിരുദം നേടിയിട്ടുണ്ട്. ചാനൽ പരിപാടികളിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് രജിഷ വിജയൻ. ദിലീപ് നായകനായെത്തിയ ജോർജ് ഏട്ടൻസ് പൂരത്തിലാണ് രജിഷ രണ്ടാമതായി അഭിനയിച്ചത്. ആദ്യ ദിനത്തിൽ മികച്ച കളക്ഷൻ നേടിയ ചിത്രത്തിന് പിന്നീട് അത് നിലനിർത്താൻ കഴിഞ്ഞില്ലെന്നുള്ള തരത്തിലാണ് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. ജനപ്രിയ നായകൻ ദിലീപിനൊപ്പം അഭിനയിച്ചതിനെ കുറിച്ച് രജിഷ വിജയൻ പറയുന്നത് എന്താണെന്ന് നോക്കാം. ഫ്രണ്ട്ലി എന്ന് പറയുന്നതിനേക്കാൾ ഡൗൺ ടു എർത്ത് എന്ന് പറയാനാണ് തനിക്കിഷ്ടം. ഇത്രയും ഹമ്പിൾ ആയിട്ടുള്ള ഒരാളെ ഇതുവരെ കണ്ടിട്ടില്ല. മമ്മൂട്ടിയെ കണ്ടപ്പോഴും ഇത് തന്നെയാണ് തോന്നിയതെന്നും രജിഷ വിജയൻ പറഞ്ഞു. കൗമുദിക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം അനുഭവങ്ങൾ പങ്കുവച്ചത്. ആദ്യ ദിനം മുതൽ അവസാന ദിവസം വരെ ഒരേപോലെയാണ് ദിലീപേട്ടൻ പെരുമാറിയത്. ചിത്രത്തിൽ വളരെ കഷ്ടപ്പെട്ട് ചിത്രീകരിച്ച രംഗങ്ങളിൽ പോലും യാതൊരുവിധ അസഹിഷ്ണുതയും പ്രകടിപ്പിച്ചിരുന്നില്ല. വെയിലും പൊടിയുമൊക്കെയായി ക്ഷീണിച്ചുവെങ്കിലും കാത്തു നിൽക്കുന്ന ആരാധകരെ കണ്ടേ താരം മടങ്ങാറുള്ളൂ. ഇന്ന് താൻ എന്തെങ്കിലുമായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ജനങ്ങളാണ്. വന്ന വഴി ഒരിക്കലും മറക്കരുത്. ജനങ്ങളെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ദിലീപ് ജനപ്രിയനായതെന്നും രജിഷ വിജയൻ പറഞ്ഞു. സിനിമയുമായി ബന്ധപ്പെട്ട സകലമാന ചടങ്ങുകളിലും ഹോട്ടൽ മുറിയിൽ നടത്തുന്ന പതിവാണ് നാളിതുവരെ കണ്ടിരുന്നത്. എന്നാൽ പതിവിൽ നിന്നും മാറി ജനമധ്യത്തിലേക്ക് ഇറങ്ങുകയാണ് ജനപ്രിയ നായകനായ ദിലീപ്. പുതിയ ചിത്രമായ ജോർജ് ഏട്ടൻസ് പൂരത്തിന്റെ ഓഡിയോ ലോഞ്ചിനായി തെരഞ്ഞെടുത്തിരുന്ന സ്ഥലമാവട്ടെ തൃശൂരിലെ തേക്കിൻകാട് മൈതാനവും. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന്റെ പ്രധാന വേദികളിലൊന്നാണ് തേക്കിൻകാട് മൈതാനം. ചെണ്ടമേളത്തോടെയാണ് ഓഡിയോ ലോഞ്ച് പരിപാടി സംഘടിപ്പിച്ചത്. അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ നായിക കഥാപാത്രമായി എലിയെ സ്വീകരിക്കുന്നതിന് മുൻപ് ഒരുപാട് ആലോചിച്ചിരുന്നു. ആശങ്കയോടെയാണ് ഈ കഥാപാത്രത്തെ ഏറ്റെടുത്തത്. ചിത്രത്തിന്റെ സംവിധായകനും മറ്റു അണിയറ പ്രവർത്തകരും ഒരുപാട് സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് തനിക്ക് ആ കഥാപാത്രത്തെ മികച്ചതാക്കാൻ കഴിഞ്ഞതെന്ന് രജിഷ പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.